നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. യൂറോപ്പിൽ ഇസ്ലാമിന് സ്ഥാനമില്ലെന്ന് തുറന്നടിച്ച് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി. ഇസ്ലാമിക സംസ്കാരം യൂറോപ്യൻ സംസ്കാരവുമായി പൊരുത്തപ്പെടുന്നതല്ലെന്നും അവർ അഭിപ്രായപ്പെട്ടു. ശരീഅത്ത് നിയമം ഇറ്റലിയിൽ നടപ്പാക്കാൻ അനുവദിക്കില്ലെന്നും മെലോണി കൂട്ടിച്ചേർത്തു. ഇസ്ലാമിക സംസ്കാരത്തിൽ നിന്ന് വ്യത്യസ്തമായി യൂറോപ്യൻ സംസ്കാരവും അത് മുന്നോട്ട് വയ്ക്കുന്ന മൂല്യങ്ങളും അവകാശങ്ങളും തമ്മിൽ യോജിച്ചു പോകില്ലെന്നും അവർ വ്യക്തമാക്കി. മെലോണി അംഗമായ തീവ്ര വലതുപക്ഷ പാർട്ടിയായ ബ്രദേഴ്സ് ഓഫ് ഇറ്റലി സംഘടിപ്പിച്ച ഒരു രാഷ്ട്രീയ പരിപാടിക്കിടെയായിരുന്നു മെലോണിയുടെ പരാമർശം. ചടങ്ങിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനകും പങ്കെടുത്തിരുന്നു. ദുബായിൽ വെച്ച് നടന്ന ലോക കാലാവസ്ഥ ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒന്നിച്ചുള്ള മെലോണിയുടെ സെൽഫി സമൂഹ മാധ്യമങ്ങളിൽ അടുത്തിടെ തരംഗം സൃഷ്ടിച്ചിരുന്നു. നല്ല സുഹൃത്തിനൊപ്പം എന്ന അടിക്കുറിപ്പോടെയാണ് മെലോണി ചിത്രം അന്ന് പങ്കുവച്ചത്. മെലോഡി എന്ന ഹാഷ്ടാഗും ഒപ്പമുണ്ടായിരുന്നു. നേരത്തെ G20 ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി മെലോണി ഇന്ത്യയിൽ വന്നിരുന്നു. ഈ വർഷത്തെ ഏറ്റവും മികച്ച സെൽഫി എന്നാണ് ചിലർ മോദിയുമൊത്തുള്ള ഇവരുടെ ചിത്രത്തെ സോഷ്യൽ മീഡിയയിൽ വിശേഷിപ്പിച്ചത്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഇറ്റാലിയൻ ബന്ധത്തെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഉചിതമായ മറുപടി നൽകാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2024-ലെ ലോക്സഭാ പ്രചരണത്തിനായി മെലോണിയെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കണമെന്ന് വരെ ചിലർ നിർദ്ദേശിച്ചിരുന്നു. ബ്രദേഴ്സ് ഓഫ് ഇറ്റലി എന്ന തീവ്ര വലതു പാർട്ടിയുടെ നേതാവായ മെലോണി ഇറ്റലിയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രി കൂടിയാണ്. TV ജേർണലിസ്റ്റായ ആൻഡ്രിയ ജിയാംബ്രൂണോയുമായുള്ള ബന്ധം അടുത്തിടെ മെലോണി വേർപെടുത്തിയിരുന്നു. ഇതും ഏറ്റവും വലിയ വാർത്തയായിരുന്നു. ഒരു ടെലിവിഷൻ പരിപാടിക്കിടെ ജിയാംബ്രൂണോ നടത്തിയ ലൈംഗിക പരാമർശങ്ങൾക്കെതിരെ വ്യാപക വിമർശനം ഉയർന്നതിന് പിന്നാലെയാണ് ജോർജിയ മെലോണി ജിയാംബ്രൂണോയുമായുള്ള ബന്ധം അവസാനിപ്പിച്ചതായി സമൂഹ മാധ്യമങ്ങളിലൂടെ അന്ന് അറിയിച്ചത്. തീവ്ര വലതുപക്ഷവാദിയായ പ്രധാനമന്ത്രിയുടെ ഇസ്ലാമോഫോബിയയാണ് ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഇവരുടെ പ്രസ്താവനക്കെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നു വന്നിരിക്കുകയാണ്. മുൻപ് ഡെൻമാർക്കിലും അതുപോലെ തന്നെ സ്വീഡനിലും ഇസ്ലാമോഫോബിയ രൂക്ഷമായപ്പോൾ ശക്തമായ പ്രതികരണങ്ങളുമായി ഗൾഫ് രാജ്യങ്ങൾ രംഗത്ത് വന്നിരുന്നു. തുടർന്ന് ഈ രാജ്യങ്ങൾ തങ്ങളുടെ നിലപാടിൽ മാറ്റം വരുത്തിയിരുന്നു. സ്വീഡനിൽ ഖുർആൻ കത്തിക്കുന്നത് പതിവായതിനെ തുടർന്നായിരുന്നു ഗൾഫ് രാജ്യങ്ങൾ ഇടഞ്ഞത്. അതിനുശേഷം ഖുർആൻ കത്തിക്കുന്നത് കുറ്റകൃത്യമാക്കി സ്വീഡൻ പ്രഖ്യാപിച്ചിരുന്നു. സമാനമായ പ്രതിഷേധം ഇറ്റലിക്കെതിരെയും ഗൾഫ് രാജ്യങ്ങൾ കൈക്കൊള്ളണമെന്ന ആവശ്യം അവിടങ്ങളിലുള്ള സോഷ്യൽ മീഡിയകളിൽ ഇപ്പോൾ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. തീവ്ര വലതുപക്ഷ നേതാവിന്റെ നിലപാടുകൾ ഗൾഫ് രാജ്യങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട് എന്നും ഇടപെടൽ ഉടൻ ഉണ്ടായേക്കുമെന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.